3v3 basketball ടൂർണമെന്റിൽ വിജയം നേടി കുന്നംകുളം പപ്പടം ബോയ്സ്. ഫൈനലിൽ എറണാകുളത്തെ പരാജയപ്പെടുത്തിയാണ് കുന്നംകുളം കിരീടം സ്വന്തമാക്കിയത്.
ബാസ്കറ്റ്ബോളിന്റെ ആവേശം എല്ലാവരിലേക്കും പകർന്നു നൽകുക, ബാസ്കറ്റ്ബോൾ പ്രേമികൾക്ക് ഒത്തുചേരാൻ അവസരമൊരുക്കുക എന്ന ഉദ്ദേശത്തോടുകൂടിയാണ് ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 20ഓളം ടീമുകൾ പങ്കെടുത്തു. 3 മണിക്ക് ആരംഭിച്ച മത്സരം വൈകിട്ട് 8:30 വരെ നീണ്ടു. നോക്കൌട്ട് മത്സരങ്ങളിൽ ഏവരെയും പരാജയപ്പെടുത്തിയെത്തിയ എറണാകുളവും കുന്നംകുളവുമായിരുന്നു ഫൈനലിൽ ഏറ്റുമുട്ടിയത്. വാശിയേറിയ പോരാട്ടത്തിൽ കുന്നംകുളം വിജയികളായി. ഒന്നാം സ്ഥാനക്കാർക്ക് 7000 രൂപയും രണ്ടാം സ്ഥാനക്കാർക്ക് 3000 രൂപയുമായിരുന്നു സമ്മാനം. തമ്മനം ഒളിമ്പിക്സ് അരീന ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടന്ന മത്സരം നിയന്ത്രിച്ചത് EDBA അംഗീകാരമുള്ള റഫറിമാരായിരുന്നു. Kerala vision news, Kochi.